ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്, നമുക്ക് ഓണം എക്സാമിന് വേണ്ടി പഠിക്കുന്നതിനായി കുറച്ച് അവധികൾ ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ നാളത്തെ അലർട്ടുകൾ കൂടി പറയുകയാണ്.
നമ്മുടെ ഓണം പരീക്ഷകൾക്ക് എല്ലാവരും തയ്യാറായി തുടങ്ങി, അതായത് റിവിഷനൊക്കെ ചെയ്ത് തുടങ്ങിയത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാനായിട്ട് വന്നിരിക്കുന്നത്, നമുക്ക് ഓണം എക്സാമിന് പഠിക്കുന്നതിനായി ദിവസങ്ങൾ ലഭിച്ചിരിക്കുന്നു. നമുക്ക് കുറേ ദിവസങ്ങൾ അവധി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ടാണ് നമുക്ക് അവധി ലഭിച്ചിരിക്കുന്നത്. അത് ഒന്നിച്ചല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ആയിട്ടാണ് നമുക്ക് ലീവ് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഓണം എക്സാമിന് മുമ്പ് 6 ദിവസം നമുക്ക് റിവൈസ് ചെയ്യാനായിട്ട് കിട്ടുന്നുണ്ട്. അതെന്ന് പറയുന്നത്, നാളെ ടീച്ചർമാരുടെ ക്ലസ്റ്റർ പരിശീലനം നടക്കുന്നത് കൊണ്ട് നാളെ ക്ലാസ് ഉണ്ടായിരിക്കുകയില്ല. അടുത്ത തിങ്കളാഴ്ചയും അടുത്ത ബുധനാഴ്ചയും ക്ലാസ് ഉണ്ടായിരിക്കുകയില്ല. അത് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച ക്ലാസ് ഉണ്ടായിരിക്കുകയില്ല. പിന്നെ ഇത്രയും ദിവസമാണ് നമുക്ക് ഓണം എക്സാമിനായി തയ്യാറാവുന്നതിന് വേണ്ടി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക.
26, 28 ദിവസങ്ങളിലെ അവധിയുടെ കാരണം പറയാം. 26-ാം തീയതി ശ്രീകൃഷ്ണ ജയന്തിയാണ്. 28-ാം തീയതി അയ്യങ്കാളി ജയന്തിയുമാണ്. അതുകൊണ്ടാണ് നമുക്ക് രണ്ട് പ്രവൃത്തി ദിനങ്ങൾ അവധി ലഭിക്കുന്നത്. ഇനി നാളത്തെ അലർട്ട് പറയുകയാണെങ്കിൽ,
നാളെ രണ്ട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. അത് എന്ന് പറയുന്നത് അത് വടക്കൻ ജില്ലകളിലാണ്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, ഇത്രയും ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. ഓണം എക്സാം ടൈം ടേബിളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളെല്ലാം ഞാൻ എന്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെല്ലാം ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നന്ദി. എല്ലാവരും പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.